നമ്മുടെ വാവയ്ക്ക് എന്തോ വിഷമം, പാവ ഒരേ കരച്ചിൽ. അപ്പോൾ ആദ്യം ഫുഡ് കൊടുത്ത് തിന്നിട്ട് പോയതാണ്. പിന്നെ ടെറസിൻ്റെ മുകളിൽ കിടന്ന് കരഞ്ഞ് പലയിടത്തും കിടന്ന് കരഞ്ഞ്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുകയാണേ. അപ്പം എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോയി ഫുഡെടുത്ത് വെളിയിൽ വെച്ച് കൊടുത്ത്. അപ്പോൾ അതിൽ കുറച്ച് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവന് ഭയങ്കര വിഷമം. അപ്പോൾ അവിടെ നടന്ന് കരയണ്, ഇവിടെ നടന്ന് കരയുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കിണറ്റിൻ്റെ മുകളിൽ കൊണ്ട് വെച്ച് വിഷമം മാറ്റണം. എന്നിട്ട് അവന് മാറുന്നില്ല. എന്ത് പറ്റി കണ്ണാ ചക്കരയ്ക്ക് എന്ത് പറ്റി? പാവം അവരെന്താണ് പറയുന്നത് നമുക്കറിഞ്ഞ. വയറുവേദന വല്ലതും ഉണ്ടോ എന്തോ, ഒന്നും അറിഞ്ഞൂടാ. നമ്മുടെ ചക്കര മുത്താണ്. തത്തമ്മയുടെ ആദ്യത്തെ പ്രസവത്തിലെ മൂന്നാമത്തെ മകനാണ്. ഇപ്പം മൂന്ന് പേര്, രണ്ട് പേരേ ഉള്ളൂ. മൂത്തവൻ കുതിരയും മൂന്നാമത്തവൻ അമ്മയുടെ വാവയും. വാ മറ്റവർ രണ്ടുപേരും ഒരാ രണ്ടുപേരെയും കാണാതാകുകയാണ് ചെയ്തത്. ഒന്ന് കടുവ, ഭയങ്കര സ്നേഹക്കാരൻ, അതുപോലെ സ്വീറ്റിയും. ആ അപ്പോൾ അവൻ ഇറങ്ങുന്നു. ഇനി എന്താണ് പരിപാടി എന്ന് നോക്കാം. എന്ത് പറ്റിയമ്മ? ഓ അയ്യോ, കുഴച്ചിലുകാരൻ. വാവ എന്ത് പറ്റി മക്കളെ? ഇങ്ങനെ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് എനിക്ക് വിഷമമാണ്. എന്താണ് ഇവർ ചെയ് ഇവർക്ക് എന്താണ് പറ്റിയെന്നറിയാതെ നമ്മൾ വിഷമിക്കും. ഞാനങ്ങനെയാണ്. അവൻ അവിടെ പോയി കിടന്ന് എന്താണ് അവനെന്തോ രാവിലെ ഒരു പ്രയാസമുണ്ട്. ഇനി അപ്പുറത്തെ വീട്ടിലൊക്കെ ഇപ്പം പോകുമേ. അവർ വഴക്ക് പറഞ്ഞോന്ന് അറിഞ്ഞുകൂടല്ല. വഴക്ക് പറഞ്ഞ മക്കളെ, വഴക്ക് പറഞ്ഞ മക്കളെ അവിടെ കുഞ്ഞല്ലേടാ. മക്കളെ വഴക്ക് പറഞ്ഞ അവരൊക്കെ ആരും ഒന്നും പറയില്ല. വാവ എല്ലാവർക്കും ഇഷ്ടമാണ്. വിളിച്ചാൽ വരുന്ന വാവയല്ലേ. എന്ത് കണ്ണാ ചക്കരയ്ക്ക് എന്ത് പറ്റിയമ്മ? കുഞ്ഞോ, അയ്യോ കോങ്കണ്ണാണ് കേട്ടോ ഇവന് കുറച്ച്. ഇവൻ എപ്പോഴും കണ്ണ് തുറക്കൂല. അതുകൊണ്ട് ഞാനിവനെ കോങ്കണ്ണ വാവയെന്നാണ് ആദ്യം വിളിച്ചിരുന്നത്. നല്ല ചെവിയുണ്ട. ആഹാ, ഇപ്പോൾ കുറച്ച് സമാധാനമായെന്ന് തോന്നുന്നു. കരച്ചിലൊക്കെ ചെറുതായിട്ട് നിന്നല്ല. എന്ത് പറ്റി മക്കളെ? എന്ത് പറ്റി? അമ്മയുടെ കൈ ഇടയ്ക്ക് വരുന്നെന്നാണ് അവൻ നോക്കുന്നത്. അതൊക്കെ അവൻ ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ ഓ അമ്മ മസാജ് ചെയ്ത് കൊടുക്കുന്നു, ഭയങ്കര ഇഷ്ടം വരും. എന്ത് പറ്റി കുഞ്ഞെ? ഇപ്പം ഇത്തിരി സമാധാനം. വയറുവേദനയായിരുന്നോ എന്തോ കുഞ്ഞിന്? വയറുവേദന, മുത്തിന് വയറുവേദനയായിരുന്നോ കുഞ്ഞു മുത്താൻ? എന്തമ്മ എന്ത്? ഉറങ്ങിപ്പോയി. കൈ തകമൊക്കെ തടവി കൊടുത്തപ്പം ഇത്തിരി സുഖം വന്നു കുഞ്ഞിന്. അയ്യോ, ഈ കൈയും തടവി കൊടുത്തു. എന്തൊരു സുഖം നോക്ക്. പാവമ്മ, മിണ്ടാപ്രാണികൾ, അവർക്ക് എന്താ അറിയാം.
അമുക്കിക്കളയും അമ്മയ്ക്ക്, അമ്മ അമ്മയ്ക്ക് സ്ക്യൂസ് ചെയ്ത് കളയും, സ്ക്യൂസ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് കുടിച്ച് കളയും. അയ്യ വാകണ്ട, നല്ല വാല പല്ലുണ്ട്, തടിമോടൻ പല്ലും. വാലെവിടെ, വാലെവിടെ, വാല് കാണാനില്ല. വാലുണ്ട്, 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 എല്ലാം ഉണ്ട്. നല്ല വയറുണ്ട്, നല്ല വയറയ്യോ, നല്ല വയറമ്മ, നല്ല വയറ്, നല്ല വയറ്. കണ്ണു തുറന്ന് കുറച്ച് ആ ഒരു കുരുവി ഇതുവഴി ശബ്ദം കേട്ട ഉടൻ അത് അതൊക്കെ ഭയങ്കര കെയർഫുള്ളാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വാവയുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ അവന് വേണ്ടി. അവൻ നല്ല കുട്ടിയല്ലേ, അല്ലേടാ?